ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നതിനാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് 4-5 ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ കീരി, നായ, കുറുക്കൻ പോലെയുള്ള ക്ഷുദ്രജീവികളിൽ നിന്ന് നമ്മുടെ കോഴികളെ എങ്ങനെ രക്ഷിക്കാം എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടത്. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു, നമ്മളൊരു വീട്ടിലൊരു കാവൽ നായയെ പോലെ ഒരു നായയെ വളർത്തിയാൽ നമുക്ക് നമ്മുടെ കോഴികൾക്ക് സംരക്ഷണം കൊടുക്കാം എന്നുള്ളത് പറഞ്ഞിരുന്നു. പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ വീട്ടിലുള്ള നായയെ അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നായയല്ല, പട്ടിയാണ്, അതിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ എൻ്റെ പട്ടിയെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയ സമയത്ത് എനിക്ക് സംഭവിച്ചിട്ടുള്ളൊരു കാര്യം നിങ്ങളൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ എൻ്റെ പല വീഡിയോകളിലും നാടൻ കോഴി വളർത്തുന്ന എൻ്റെ ഈ സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, പല വീഡിയോകളിലും കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനിത് കാണിക്കുന്നത് വളരെ വിഷമം പിടിച്ച ഒരു സംഗതി നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കുറച്ച് ദിവസം മുന്നേ, 5-6 ദിവസം മുന്നേ ക്ഷുദ്രജീവികളുടെ ശല്യത്തിനും എന്ത് ചെയ്യണം എന്ന് പോസ്റ്റ് ഇട്ടപ്പോൾ അതിൻ്റെ താഴെ കുറേ പേരെന്നെ കളിയാക്കി. ഞാൻ പറഞ്ഞിരുന്നു നായ വളർത്തുക ആണ് ഏക പോംവഴിയെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഇട്ടപ്പോൾ കുറേ ആളുകൾ എന്നെ കളിയാക്കി. ഇത് കളിയാക്കി എന്ന് മാത്രമല്ല, വളരെ മോശമായിട്ടുള്ള ചില മെസ്സേജുകളൊക്കെ വന്നിരുന്നു. ഞാനതൊക്കെ ഡിലീറ്റ് ചെയ്തു. പക്ഷേ അത് 4-5 ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വളർത്തിയിരുന്ന പട്ടിയെ അവിടെ നിന്ന് മാറ്റിയപ്പോൾ എനിക്കുണ്ടായ അനുഭവമാണ്. ആ കളിയാക്കിയ ആളുകൾക്കും അതല്ലാത്ത ആളുകൾക്കും നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. ഇവിടെ ഞാൻ ആ വളർത്തിയിരുന്ന കോഴികൾ, ആ കോഴികളുടെ അവസ്ഥ ഞാനിന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് കണ്ടോ, 22 നാടൻ കോഴികളാണ് ഈ കിടക്കുന്നത്. 22 നാടൻ കോഴിയിൽ 6 പൂവനുണ്ട്. ഇതാണ്ടോ, ഇതൊരു പൂവൻ കോഴി, ഇതാ ഇതൊരു പൂവൻ, 6 പൂവൻ കോഴിയുണ്ട്. ബാക്കിയുള്ളത് മുഴുവൻ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഞാൻ പാരൻറ്റ് സ്റ്റോക്കായിട്ട് ഉപയോഗിക്കുന്ന നാടൻ കോഴികളാണ് ഈ കിടക്കുന്നത്.
ഞാനിത് ഇപ്പോൾ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാനുണ്ടായൊരു കാരണം എൻ്റെ ഒരു അനുഭവം. ഒരു ദിവസം ഞാൻ എൻ്റെ പട്ടിയെ ബ്രീഡിങ്ങിന് വേണ്ടി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയപ്പോൾ എനിക്കുണ്ടായ അനുഭവമാണ്. ഇത് ഇതുവഴിയാണ് നായ്ക്കൾ ഉള്ളിലേക്ക് കയറിയിരിക്കുന്നത്. വല പൊളിച്ച് കടിച്ച് പൊളിച്ച്, ഇരുമ്പ് വല ഉണ്ടോ, ഇരുമ്പ് വല കടിച്ച് പൊളിച്ച് ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. നായ്ക്കൾ തന്നെയാണ് കയറിയിരിക്കുന്നത്. കാരണം കോഴികളെ കടിച്ച് കൊന്നിട്ടിട്ടുള്ളൂ. ഒക്കെ എല്ലാത്തിനെയും കടിച്ച് കൊന്ന് മുറിവേൽപ്പിച്ച് ഇട്ടിരിക്കുകയാണ്. കുറുക്കനൊക്കെ ആണെങ്കിൽ കോഴികളെ പിടിച്ച് കൊണ്ടുപോയി തിന്നാറുണ്ട്. രാവിലെ തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ കണ്ട കാഴ്ചയാണിപ്പോൾ അത്. ഇത് കണ്ടോ, തൂവൽ ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ചെതറി കിടക്കുകയാണ്. കോഴികൾ കടന്നിരുന്ന പല സ്ഥലങ്ങളിലായിട്ടാണ് കടന്നിരുന്നത്. ഞാനത് എല്ലാം കൂടെ ഒരു ഭാഗത്തേക്ക് എടുത്ത് കൂട്ടിയിട്ടാണ് ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചാലേ, ഞാൻ അന്ന് പറഞ്ഞ ആ സംഭവം വളരെ കറക്റ്റായിരുന്നു. നമുക്ക് നായയും കുറുക്കനെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം നമ്മുടെ വീട്ടിൽ നല്ല കാവലിനൊക്കെ പറ്റിയൊരു പട്ടി വളർത്തുക എന്നുള്ളത് തന്നെയായിരുന്നു. ഈ പട്ടിയെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഇതുപോലെയുള്ള ക്ഷുദ്രജീവികളൊന്നും ഈ പരിസരത്തോട്ട് വന്നിരുന്നില്ല. നായ്ക്കൾ റോട്ടിലൂടെ പോകാന്നല്ലാതെ ഇങ്ങോട്ട് ഇതിൻ്റെ കുര കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പറമ്പിലേക്ക് കയറുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ ഒരു ദിവസം അതിനെ മാറ്റിയിട്ടപ്പോൾ സംഭവിച്ച കഥയാണിപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതിപ്പോൾ നമുക്കങ്ങനെ അത് പോകാനാണ് വിധി, അതുകൊണ്ടാണ്. അപ്പോൾ അതിൽ കൂടുതലൊന്നും നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.